വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനായുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചപ്പോൾ കായിക ലോകത്തെ ഏറ്റവും അധികം അമ്പരപ്പിച്ചത് യുവതാരം ശുഭ്മാൻ ഗില്ലിന്റെ അപ്രതീക്ഷിത പുറത്താകലായിരുന്നു. സമീപകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി വാഗ്ദാനമായി വാഴ്ത്തപ്പെടുകയും ഏഷ്യ കപ്പിലടക്കം ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി നിയമിക്കപ്പെടുകയും ചെയ്ത ഗില്ലിനെ ഒരു മുന്നറിയിപ്പും കൂടാതെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ വരെ ടീമിന്റെ ഭാഗമായിരുന്ന ഗില്ലിനെ നായക സ്ഥാനത്ത് നിന്നും വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും ഒരേ സമയം നീക്കം ചെയ്തത് ടീം മാനേജ്മെന്റിന്റെ കടുത്ത തീരുമാനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഗില്ലിന്റെ ഫോമില്ലായ്മ ഒരു കാരണമായി പറയാമെങ്കിലും യാതൊരു വിധത്തിലും കൂടിയാലോചനകളും ഇല്ലാതെ ഒരു സീനിയർ താരത്തെ ഇത്തരത്തിൽ മാറ്റി നിർത്തുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൽ അസാധാരണമായൊരു നീക്കമാണ്. എന്നാൽ ശുഭ്മാൻ ഗില്ലിന്റെ ഈ തഴയപ്പെടൽ ടീമിലെ മറ്റ് പല താരങ്ങൾക്കും അപ്രതീക്ഷിത ഭാഗ്യമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണ് ടീമിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ അക്ഷർ പട്ടേൽ, ഇഷാൻ കിഷൻ, ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയവരുടെ കരിയറിലും ഈ മാറ്റം വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ ഏറ്റവും വലിയ നേട്ടം കൊയ്തത് ഓൾറൗണ്ടർ അക്ഷർ പട്ടേലാണ്. നേരത്തെ ടി ട്വന്റി ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന അക്ഷറിന് ഗില്ലിന്റെ വരവോടെ ആ സ്ഥാനം നഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗില്ലിനെ ടീമിൽ നിന്ന് മാറ്റിയതോടെ വൈസ് ക്യാപ്റ്റൻ എന്ന പൊൻതൂവൽ വീണ്ടും അക്ഷറിനെ തേടിയെത്തിയിരിക്കുകയാണ്. ടീം മാനേജ്മെന്റിന് അക്ഷറിലുള്ള വലിയ വിശ്വാസമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. നായകൻ എന്ന നിലയിൽ വലിയ ട്രാക്ക് റെക്കോർഡ് അവകാശപ്പെടാനില്ലെങ്കിലും നിർണായക ഘട്ടങ്ങളിൽ ടീമിനെ നയിക്കാനുള്ള അക്ഷറിന്റെ പക്വത ബി സി സി ഐ മുഖവിലക്കെടുക്കുന്നു. ഗില്ലിന്റെ അഭാവം അക്ഷറിന് ടീമിലെ തന്റെ സ്ഥാനം ഉറപ്പിക്കാനും നായക നിരയിലേക്ക് തിരിച്ചെത്താനും വലിയ ആശ്വാസമാണ് ഒരുക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇഷാൻ കിഷൻ ടീമിലേക്ക് തിരിച്ചെത്തിയതും ഗില്ലിന്റെ പുറത്താക്കൽ മൂലമാണ്. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലെ മിന്നും പ്രകടനം ഇഷാന് തുണയാണെങ്കിലും ഓപ്പണർ റോളിൽ ഗിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇഷാന് ടീമിലിടം ലഭിക്കുമായിരുന്നില്ല. സഞ്ജു സാംസൺ ഓപ്പണിംഗിലേക്ക് മാറ്റിയതോടെ ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറെയും ഓപ്പണറെയും ടീമിന് ആവശ്യമായി വന്നു. ഈ സാഹചര്യം ഇഷാൻ കിഷന് ടീമിലേക്കുള്ള വഴി എളുപ്പമാക്കി. ടീമിന്റെ ഭാവി നായകനാകുമെന്ന് കരുതപ്പെട്ടിരുന്ന ഗില്ലിന്റെ പതനം ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി മോഹങ്ങൾക്കും പുതുജീവൻ നൽകുന്നുണ്ട്. ലോകകപ്പിന് ശേഷം സൂര്യകുമാർ യാദവിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ ഗില്ലിനെ നായക സ്ഥാനത്താക്കാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ ഹാർദിക്കിന് വീണ്ടും പ്രതീക്ഷകൾ വർദ്ധിച്ചു. വരാനിരിക്കുന്ന I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെ മികച്ച രീതിയിൽ നയിക്കാൻ സാധിച്ചാൽ ഹാർദിക്കിന് ഇന്ത്യൻ നായക സ്ഥാനത്തേക്ക് വിളി വരാനും സാധ്യതയുണ്ട്. ഗൗതം ഗംഭീർ ഹാർദിക്കിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും പ്രകടന മികവ് കൊണ്ട് ഹാർദിക് സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. ഗില്ലിന്റെ അഭാവം ഹാർദിക്കിന് തന്റെ നേതൃത്വ പാടവം തെളിയിക്കാനുള്ള ഒരു കടമ്പ കുറച്ചു നൽകിയിരിക്കുകയാണ്. സമാനമായ രീതിയിൽ ശ്രേയസ് അയ്യർക്കും ഈ സാഹചര്യം ഗുണകരമായേക്കാം. നിലവിൽ ടി ട്വന്റി ടീമിന് പുറത്താണെങ്കിലും പഞ്ചാബ് കിങ്സിനെ I P എല്ലിൽ മികച്ച രീതിയിൽ നയിക്കാനായാൽ ശ്രേയസിനും നായക സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്.
ഇതിനിടയിൽ സഞ്ജു സാംസണെ കുറിച്ചുള്ള ഗൗതം ഗംഭീറിന്റെ പഴയ പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സഞ്ജുവിന്റെ കഴിവിനെ പ്രശംസിച്ചുകൊണ്ട് ഗംഭീർ പങ്കുവച്ച വാക്കുകൾ ഇപ്പോൾ സത്യമായി ഭവിക്കുകയാണ്. ലോകകപ്പ് ടീമിൽ ഇടം നേടിയ സഞ്ജുവിന് ഓപ്പണർ റോളിൽ തിളങ്ങാനായാൽ അത് ഗില്ലിന്റെ തിരിച്ചുവരവിന് കൂടുതൽ പ്രയാസകരമാകും. ചുരുക്കത്തിൽ ഗില്ലിന്റെ ഒഴിവാക്കൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയൊരു അധികാരമാറ്റത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. യുവാക്കൾക്ക് മുൻഗണന നൽകുന്നതിനോടൊപ്പം തന്നെ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാത്തവർക്ക് ടീമിൽ സ്ഥാനമുണ്ടാകില്ലെന്ന കർശന സന്ദേശമാണ് ബി സി സി ഐ നൽകുന്നത്. വരാനിരിക്കുന്ന ലോകകപ്പിൽ ഈ മാറ്റങ്ങൾ ടീമിന് എത്രത്തോളം ഗുണകരമാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.